Income tax file ചെയ്യുന്ന ഈ പോർട്ടലിൽ നമ്മുടെ യൂസർ ഐഡിയും പാസ്വേഡും നൽകിയാണ് നമ്മൾ എൻ്റർ ചെയ്യുന്നത്. അതിൽ നമുക്ക് ഏവർക്കും അറിയാം, അതിൽ യൂസർ ID എന്ന് പറയുന്നത് നമ്മുടെ പാൻ നമ്പർ ആയിരിക്കും. പക്ഷേ എന്നാൽ എല്ലാവരും ഒരു വർഷത്തിൽ ഒരു തവണ ഉപയോഗിക്കേണ്ടത് എന്നുള്ള സാഹചര്യത്തിൽ തന്നെ പലപ്പോഴും പാസ്വേഡ് മറന്നു പോകാം. പാസ്വേഡ് മറന്നു പോയാൽ നമുക്കത് എങ്ങനെ റീസെറ്റ് ചെയ്യാം? സൈൻ ഇൻ ചെയ്യുന്ന ഭാഗത്ത് നമ്മൾ കണ്ടതുപോലെ തന്നെ പാൻ നമ്പർ നൽകുക. പാൻ നമ്പർ കൊടുത്തു കഴിയുമ്പോഴേക്കും അതിന് തൊട്ട് താഴെ ഫൊർഗോട്ട് പാസ്വേഡ് എന്ന ഓപ്ഷൻ കാണാം. അതിൽ ക്ലിക്ക് ചെയ്യുക. ക്ലിക്ക് ചെയ്തതിന് ശേഷം വീണ്ടും നമ്മുടെ യൂസർ ID, അതായത് പാൻ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകുക. പാൻ നമ്പർ ടൈപ്പ് ചെയ്ത് നൽകി കഴിയുമ്പോൾ തൊട്ട് താഴെ കണ്ടിന്യൂ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുക. കണ്ടിന്യൂ നൽകുക. കണ്ടിന്യൂ ചെയ്ത് കഴിയുമ്പോഴേക്കും നമുക്ക് OTP കൊടുത്തിട്ടാണ് റീസെറ്റ് ചെയ്യാൻ പോകുന്നത്. അതിൽ ഏതാണ്ട് മൂന്നോ നാലോ ഓപ്ഷനൊക്കെ നമുക്ക് കാണാം. പക്ഷേ എന്നാലും നമ്മൾ ഏറ്റവും ഫസ്റ്റിലെ ഓപ്ഷൻ തിരഞ്ഞെടുക്കുക. OTP ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ റീസെറ്റ് ചെയ്യാൻ പോവുകയാണ്. അതിനുശേഷം രണ്ടാമത് ജനറേറ്റ് OTP എന്ന ഓപ്ഷൻ തന്നെ തിരഞ്ഞെടുക്കുക. തുടർന്ന് കണ്ടിന്യൂ നൽകുക, എഗ്രി കൊടുക്കുക. ജനറേറ്റ് ആധാർ OTP എന്ന ഓപ്ഷൻ ക്ലിക്ക് ചെയ്യുക. ഈ ജനറേറ്റ് ആധാർ OTP കൊടുക്കുമ്പോൾ നമ്മുടെ ആധാർ ലിങ്ക് ചെയ്തിരിക്കുന്ന മൊബൈൽ നമ്പർ ഏതാണോ ആ നമ്പറിലേക്കാണ് OTP വരുന്നത് എന്നുള്ള കാര്യം മറക്കരുത്. ആ നമ്പറിൽ OTP വരും. നമുക്ക് ഏകദേശം ഒരു 10 മിനിറ്റോളം സമയം ലഭിക്കും OTP entry ചെയ്ത് കൊടുക്കാൻ. OTP നമ്മുടെ മൊബൈലിലേക്ക്, ആധാർ നമ്പർ ലിങ്ക് ചെയ്ത മൊബൈലിലേക്ക് വരും. അത് നൽകുക. അത് നൽകി കഴിഞ്ഞാൽ ഉടൻ തന്നെ സെറ്റ് ന്യൂ പാസ്വേഡ് എന്ന ഓപ്ഷൻ വരും. ന്യൂ പാസ്വേഡ് സെറ്റ് ചെയ്യുക. ന്യൂ പാസ്വേഡ് സെറ്റ് ചെയ്യുമ്പോഴേക്കും ശ്രദ്ധിക്കേണ്ട പ്രധാന കാര്യങ്ങൾ, അതിനകത്ത് നിർദ്ദേശിച്ചിരിക്കുന്ന ഏതാണ്ട് 5ഓളം കാര്യങ്ങളുണ്ട്. അത് ഫുൾഫിൽ ചെയ്യുന്ന തരത്തിലുള്ള പാസ്വേഡ് വേണം കൊടുക്കാൻ. ക്യാപിറ്റൽ ലെറ്റർ വേണം, സ്മോൾ ലെറ്റർ വേണം, അതുപോലെ തന്നെ ഉള്ള എല്ലാ കാര്യങ്ങളും ഫുൾഫിൽ ചെയ്യുന്ന തരത്തിലുള്ള പാസ്വേഡ് നൽകുക. ആ സെയിം പാസ്വേഡ് തന്നെ ഒരു തവണ കൂടി എൻട്രി ചെയ്ത് നൽകുക. തുടർന്ന് സബ്മിറ്റ് കൊടുക്കുക. നമ്മുടെ പാസ്വേഡ് ക്ലിയർ ആയിട്ടുണ്ട്. ആ പാസ്വേഡിന് വേണ്ടി നമ്മൾ നൽകിയ ട്രാൻസാക്ഷനാണ് ആ ട്രാൻസാക്ഷൻ ID ആയിട്ട് കാണിക്കുന്നത്. തുടർന്ന് താഴെ പ്രൊസീഡ് ടു ലോഗിൻ, നമുക്ക് ലോഗിൻ ചെയ്യാം.